ഹായ് ഡിയേഴ്സ്, ഇന്ന് Kallummakaya ഇട കിട്ടിയത്. അപ്പോൾ അതങ്ങനെ വൃത്തിയായി അതിൻ്റെ ആ കൊല കൊലയായിട്ട് നിൽക്കണ ഒരു ഒരു ഞാര് പോലെയുള്ള ഒരു സാധനമുണ്ട്, അതാണ് ആദ്യം വൃത്തിയാക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ കഴുകി വൃത്തിയാക്കേണ്ടത്. അപ്പോൾ അത് എങ്ങനെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യാമെന്നറിയാണ്ട് വിഷമിക്കുന്നവർക്ക് ഇത് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാകും. അപ്പോൾ അത് കഴിഞ്ഞ് അത് ക്ലീൻ വെട്ടിക്കളഞ്ഞതിന് ശേഷം നന്നായി കഴുകി ഒരു പാത്രത്തിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ അതിലുള്ള വെള്ളം കൊണ്ട് തന്നെ അത് വെന്തോളും. അപ്പോൾ വേവുമ്പോൾ ആവി തട്ടുമ്പോൾ അതിൻ്റെ അത് ഷെല്ല് തുറക്കും. അപ്പോൾ ചൂടാറുമ്പോൾ നമുക്കിങ്ങനെ ആ കക്ക അതിൻ്റെ തന്നെ ഷെല്ലുകൊണ്ട് തന്നെ നമുക്കത് എടുത്ത് മാറ്റാൻ പറ്റും, എടുത്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാര് പോലെയുള്ള ഈ സംഭവം അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എടുത്ത് കളയണം. പിന്നെ ബ്ലാക്ക് കളറിൽ അതിൻ്റെ വേസ്റ്റും ഉണ്ടാവും, അതും നമ്മൾ കളയണം. അതിനുശേഷം നന്നായി കഴുകി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി നമുക്ക് അത് നല്ല മര ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്പി വെക്കാം കേട്ടോ. ഉണ്ടാക്കുന്നത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം.